സ്വന്തം കയ്യിലെ പണം കൊടുത്ത് നുണക്കടലാസ് വാങ്ങി വായിക്കണോ? മലയാളികൾ ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് ഞങ്ങൾ പേര് പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. എന്നാൽ പേരെടുത്ത് പറയാൻ ഞങ്ങൾക്കൊരു മടിയുമില്ലതാനും. പറയുന്നത് മനോരമയെക്കുറിച്ച് തന്നെയാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് അടുത്തതോടെ യു ഡി എഫിന് വേണ്ടി നുണക്കഥകൾ നിറച്ച് അച്ചടിച്ചുറക്കുന്ന ഇലക്ഷൻ നോട്ടീസ് പോലെയായി മാറിയിരിക്കുന്നു മനോരമ. നവകേരള സദസ്സും ജനപങ്കാളിത്തവും കണ്ടപ്പോൾ മുതൽ തുടങ്ങിയ പ്രശ്നമാണിത്. കുറ്റവിചാരണ സദസ്സ് എന്ന പ്രതിപക്ഷ പരിപാടിയിൽ ഒഴിഞ്ഞ കസേരകൾ കണ്ടതോടെ ഇടത് വിരുദ്ധ ജരം മൂർച്ഛിച്ചു. നേരെ സർക്കാർ ആശുപത്രിയിലേക്കാണ് പോയത്. അവിടെ മരുന്നില്ലത്രേ. എട്ടുകോളം വെണ്ടയ്ക്ക വലിപ്പത്തിൽ നിരത്തി മകളുടെ ചികിത്സയ്ക്ക് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെത്തിയ ഒരു ബിനുകുമാറിനെ കോട്ട് ചെയ്ത് സർക്കാർ വിരുദ്ധ വികാരം ഉൽപ്പാദിപ്പിക്കാൻ ഉതകുന്ന ഒരു രസ്യൻ വ്യാജക്കഥ അങ്ങ് പടച്ചുവിട്ടു. മരുന്നില്ലാത്ത കാര്യം പറയാൻ ബിനുകുമാർ മന്ത്രി ഓഫീസിൽ പോയി എന്നൊക്കെ എഴുതിവിട്ട മനോരമയ്ക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് ബിനുകുമാർ തന്നെ പറഞ്ഞതോടെ ഉത്തരം മുട്ടി. ഇനി എന്താണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട വസ്തുത? ഡോക്ടർ നിർദ്ദേശിച്ച ഒൻപതിൽ ഏഴ് മരുന്നുകളും ആശുപത്രിയിൽ നിന്ന് ലഭിച്ച ശേഷമാണ് ബിനുകുമാർ മകളുമായി ആശുപത്രി വിട്ടത്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ഫാർമസിയിലും സ്റ്റോറിലും ലക്ഷക്കണക്കിന് മരുന്ന് ശേഖരമുണ്ട്. പ്രതിദിനം രണ്ടായിരത്തിലധികം പേരാണ് ഇവിടെ ചികിത്സ തേടിയെത്തുന്നത്.
അതാണ് അപ്പോൾ എല്ലാ മരുന്നും തന്ന്. പിന്നെ ഇതിപ്പം
എത്ര എത്ര മരുന്നാ ലിസ്റ്റിൽ എഴുതിയിരുന്നത്?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആ ഒരു
നാല് ഗുളികകളും ഒരു നേസൽ ഡ്രോപ്പ്. നേസൽ ഡ്രോപ്പ് അടക്കം ഇടുന്നത്.
ആ തന്നു.
ഇപ്പോൾ ചില നമ്മുടെ പത്രത്തിലല്ലേ മരുന്നില്ല എന്നാണ് വാർത്ത വന്നിട്ടുള്ളത്.
അത് ആ എന്തോ അതിനെക്കുറിച്ച് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇപ്പം എന്തായാലും ഇവിടെ വന്നപ്പോഴത്തേക്ക് ഈ എല്ലാ മരുന്നും കിട്ടിയിട്ടുണ്ട്.
എല്ലാ മരുന്നും
അമ്മയ്ക്ക് പല്ലിന്റെ കാണിക്കാൻ വന്നതാണ്.
പല്ലിനാണ് എല്ലാ മരുന്നുകളും
ആ ഓ, എല്ലാ മരുന്നും.
എല്ലാ മരുന്നും കിട്ടിയായിരുന്നു.
എല്ലാ മരുന്നും.
ജീവിതശൈലി രോഗങ്ങൾ, പനി, ജലദോഷം എന്നിവയ്ക്കുള്ള മരുന്നുകളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആവശ്യം. ഈ മരുന്നുകൾ ഒൻപത് ദശാംശം രണ്ട് ഏഴ് ലക്ഷം സ്റ്റോക്കുണ്ട്. K M S C L സംസ്ഥാനത്തെ ആയിരത്തി നാനൂറ് ആരോഗ്യ കേന്ദ്രങ്ങളിലേക്കായി തൊള്ളായിരത്തിലധികം വിഭാഗം മരുന്നുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തൊട്ടാകെ ജീവിതശൈലി രോഗങ്ങൾ, അവശ്യമരുന്നുകൾ, പേവിഷബാധയ്ക്കുള്ള റാബീസ് വാക്സിൻ എന്നിവ മാത്രം കോടിക്കണക്കിന് ശേഖരിച്ചിട്ടുണ്ട്. ജീവിതശൈലി രോഗങ്ങൾക്ക് നാൽപ്പത്തി അഞ്ച് ദശാംശം ഒൻപത് കോടി മരുന്നുകൾ, അവശ്യമരുന്നുകൾ ആറ് ദശാംശം രണ്ട് കോടിയും ലക്ഷത്തിലേറെ റാബീസ് വാക്സിനും സ്റ്റോക്കുണ്ട്. അപ്പോൾ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെയും സംസ്ഥാനത്തെ സർക്കാർ ആതുരാലയങ്ങളിലെയും മരുന്നിൻ്റെ സ്ഥിതി നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി മനോരമയോടായി. സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടുന്നവർക്ക് മരുന്നുണ്ട്. ഇല്ലാത്തത് നുണ പറയുക എന്ന നിങ്ങളുടെ രോഗത്തിനുള്ള മരുന്നാണ്. മനോരമയുടെ രോഗത്തിന് മരുന്നില്ല എന്ന് പറഞ്ഞ് നിർത്തുന്നു.